അങ്ങനെ ഒരു പാമ്പുണ്ട് വളരെ ചെറുതാണ് നോക്കിയാൽ മാത്രമേ പാമ്പിനെ കാണാം നിങ്ങളുടെ കാട് വന്ന് കാണുന്നതിലും കാട്ടിനെ അറിയുന്നതിലും ഒട്ടേറെ സന്തോഷമുണ്ട് ഒരു വിനോദസഞ്ചാരം എന്ന നിലക്ക് നിങ്ങളിവിടെ വന്നു പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും ചിലപ്പോൾ കാണാനുണ്ടാവില്ല പക്ഷേ നിങ്ങളൊരു പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് ഒരു നിരീക്ഷക അല്ലെങ്കിൽ നിരീക്ഷകൻ എന്ന നിലക്ക് നിങ്ങൾ ഈ വനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറുതും വലുതുമായ ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും കാണാനും ഒക്കെയുള്ള അറിയാനൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഈ കാട്ടിൻ്റെ അകത്തുണ്ട് വലിയ ഒരു ജൈവ വൈവിധ്യ ആവാസ വ്യവസ്ഥയാണ് നമ്മുടെ ഈ ജാനകിക്കാട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പല സ്ഥലത്തും കാണാത്ത ഒട്ടേറെ സസ്യങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ ചെടികളും പുല്ലുകളും അതോടൊപ്പം തന്നെ മരങ്ങളും ജീവജാലങ്ങളും അനേകം പൂമ്പാറ്റകളും ഒക്കെയുള്ള ജൈവവൈവിധ്യത്തിൻ്റെ ഏറ്റവും നിറഞ്ഞ ഒരു ഉറവിടമാണ് ഈ ജാനകിക്കാട് എന്ന് പറയുന്നത് ഞാനേക്കാടിനെപ്പറ്റി കാര്യങ്ങൾ ഷെയർ ചെയ്ത ബഹുമാനപ്പെട്ട മരുതാമല രാം പച്ചാണ്ട് പ്രസിഡന്റ് സജിത്ത് അവർക്ക് ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെയും ഈ ഉദ്യമത്തിന്റെയും പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ് നാമുള്ള നാടുണ്ടെങ്കില് വീടുള്ളോ ിയരേ സോദരരെ കാടും പുഴയും കാടും പുഴയും പ്രകൃതി നൽകിയ സമ്പത്ത് അതിനു നാശം വന്നെന്നാൽ മനുഷ്യ മനുഷ്യജീവൻ ആപത്ത് നമുക് വേണ്ടി

ൂരൻമലയിലേക്ക് യാത്ര നടത്തിയാണ് നമ്മൾ നടത്തിയത് അവിടെ പ്രളയത്തെ അതിജീവിച്ച ഒരു ആൽമരവും ആ ആൽമരത്തിൽ ചുവട്ടി പിടിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനം നമ്മൾ ആചരിക്കുകയുണ്ടായി അതുപോലെ സൂഭ്യന്തര വൃക്ഷം എന്ന പേരിൽ നാടെങ്ങും വൃക്ഷ കൈയിലൂടെ ചുവടിപ്പിച്ചു അവയുടെ ഒരു മൂന്ന് മാസം കഴിയുമ്പോഴും അവയുടെ വളർച്ച പ്രകടമാക്കുന്ന ഫോട്ടോകൾ നമ്മളെടുത്ത് ജൂൺ രണ്ടാമത്തെ ശനിയാഴ്ച നടക്കും എന്ന രീതിയിൽ എല്ലാവർക്കും സേവ് ചെയ്തു വെക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ വർഷം തോറുമുള്ള ജൂണിലെ രണ്ടാം ശനിയാഴ്ചകൾ വനയാത്രയായി നമ്മൾ പ്ലാൻ ചെയ്യുകയാണ് ഒരു വനയാത്രയുമായി കടന്നു വന്ന ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ പ്രവർത്തകർക്ക് കുറ്റാടി റേഞ്ചിന്റെ എല്ലാവിധ ആശംസകളും ആദ്യമേ നേരിടുകയാണ് പ്രകൃതിയും വനവും ഇമ്പോർട്ടൻസ് കുട്ടികളിലൂടെ സമൂഹത്തിലൂടെ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെയാണ് സോഭീന്ദ്രൻ ഫൗണ്ടേഷൻ ഇതുപോലെയുള്ള വനയാത്രകളും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളും കുറ്റി റേഞ്ചിന്റെ പേരിലുള്ള ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു നിങ്ങൾ സഞ്ചരിക്കേണ്ട പാതകൾ ഇതാണ് എന്ന് പറഞ്ഞ് തന്നിട്ടാണ് സ്വാഭീന്ദ്രൻ മാഷ പോയത് തീർച്ചയായിട്ടും അതിൽ നമ്മളെല്ലാം സംതൃപ്തരാണ് മാഷ സ്വപ്നങ്ങൾക്കും അപ്പുറത്തേക്കുള്ള ചില പദ്ധതികളെല്ലാം തന്നെ ആവിഷ്കരിച്ചു വരുന്നു ഏതാം ഏതായാലും അത്രൊന്നും വർഷമായില്ല രണ്ടാം വർഷം ആയി വരുന്നതേ ഉള്ളൂ അതിനുള്ളിൽ തന്നെ നമ്മുടെ പ്രതീക്ഷിക്ക പ്രതീക്ഷ അപ്പുറത്തേക്കുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനും വളരെ വിജയകരമായി സംഘടിപ്പിക്കുക മാത്രമല്ല അത് ഫോളോ അപ്പ് ചെയ്തും കൊണ്ട് സംഘടിപ്പിക്കാനും അത് ഗവൺമെന്റ് തന്നെ അംഗീകരിക്കാൻ കേരള സംസ്ഥാന ഗവൺമെന്റ് തിരുവനന്തപുരത്ത് സ്വഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ ഭാരവാഹികളെ വിളിച്ച് ഈ പദ്ധതികൾ കേരളം ഒട്ടിട്ട് നടപ്പാക്കണമെന്ന് പറയുന്നത് വളരെ സന്തോഷമാണ് നമുക്ക് അവരെ അംഗീകാരം സന്തോഷം ആഗ്രഹം ം കിട്ടുമ്പതിജ്ഞകൾ സർഗ സൗന്ദര്യമേ തായ്തടിയിൽ കരുതാർന്ന സത്യമേ പച്ചിലച്ചാർ ആടുന്ന തന്നതേ കൊച്ചുട്ടുകൾക്കുള്ളിലേ പിന്നെ നമ്മൾ അപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് ഞാനെ കണ്ട പറ്റി കാര്യങ്ങൾ പറഞ്ഞില്ലേ എല്ലാവരും ഓർമ്മ വരും വർഷങ്ങളിലും സാറിന്റെ പേരിൽ നടത്തുന്ന വിവിധ പരിപാടികളിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന കൂടി അഭ്യർത്ഥിക്കുകയാണ് ഒരു തൈനടാം നമുക്കു വേണ്ടി ഒരു തൈ വേണ്ടി ഒരു തൈ നടിനായി ഒരു നടാം നല്ല വേണ്ടി നൂറ് നിറഞ്ഞു നടുന്നു വനയാത്ര എന്ന പരിപാടി ചാനയിക്കാട് തിരഞ്ഞെടുപ്പിൽ ചാനയിക്കാട് എസിന് അതിയായ സന്തോഷമുണ്ട് ഞങ്ങൾ കുറച്ച് പ്രായം ചെന്നു എന്ന് മാത്രമേ ഉള്ളൂ പരിസ്ഥിതിയുടെ രംഗത്ത് നമുക്ക് നേതൃത്വം നൽകിയ നമ്മുടെ ശോഭീന്ദ്ര മാഷെ ഒരു കുട്ടിയായി നിന്നുകൊണ്ടാണ് നമ്മളെ എല്ലാവരെയും പരിപാലിച്ചതും കണ്ടതും അദ്ദേഹത്തിന്റെ ഓരോ നിർദ്ദേശങ്ങളും അദ്ദേഹത്തിന്റെ ഓരോ സ്വപ്നങ്ങളും നിറവേറ്റാനുള്ള കുട്ടികളായി തന്നെയാണ് നമ്മൾ തുടരേണ്ടത് നമ്മുടെ മാഷ് പറയാണെങ്കിൽ അറിയാവുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ ശ്രീമതി കൂടെയായിരുന്നു പ്രകൃതിയെ നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കാനുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായാണ് നമ്മൾ ഒത്തിരി ചേർന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം പ്രകൃതിയുടെ ഭംഗിയെ കണ്ടാസ്വദിക്കുന്ന ഒരു പരി പ്രകൃതിയിൽ ഉള്ള ചെടികളെ കുറിച്ച് മരങ്ങളെക്കുറിച്ച് ഇതിനകത്തുള്ള ആവാസ വ്യവസ്ഥയെ കുറിച്ച് ഇതിനകത്തുള്ള മൃഗങ്ങളെ കുറിച്ച് പറവകളെ കുറിച്ച് എല്ലാം പഠിക്കാൻ ഉടകുന്ന ഒരു യാത്രയായി യാത്രയെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട് കരിക്കുരത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്ന പുസ്തകങ്ങളിൽ അച്ചടിച്ചു വരുന്ന പാഠങ്ങൾക്ക് അപ്പുറത്ത് അപ്പം നാം സ്വയം കാടുകയും അനുഭവിച്ചറിയുകയും ചെയ്യുന്ന പഠനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് മനുഷ്യനായി തീരുക എന്ന യാഥാർത്ഥ്യം നാം എല്ലാം പരിസ്ഥിതി പ്രവർത്തകരായി മാറേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് ഈ ചടങ്ങില് മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന ഉദ്ഘാടകനായ നമ്മുടെ നാട്ടുകാരനും മുൻ മന്ത്രിയും ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത രണ്ട് സ്കൂളുകൾ ഇതിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കും എല്ലാ അധ്യാപകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ശ്രമിക്കുന്നു ജയ്ഹിന്ദ് ഈ കാടിനെ കുറിച്ചും പുഴയെ കുറിച്ചും ഇതിലെ മരങ്ങളെക്കുറിച്ചും ഇതിലെ പക്ഷികളെ കുറിച്ചും നമുക്ക് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു ആ വഴിയിലൂടെയാണ് നമ്മൾ ഈ വനയാത്ര നടത്തുന്നത് ആദ്യത്തെ വനയാത്രയാണിത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ എല്ലാ വർഷവും ജൂൺ രണ്ടാം ശനിയാഴ്ച നമ്മൾ ഈ വനയാത്ര നടത്തും ഒരുപാട് സ്കൂളുകൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ വനയാത്രയിൽ പങ്കെടുക്കാൻ പക്ഷെ നമ്മുടെ പരിമിതി മൂലം പേരെയാണ് നമ്മൾ ഈ വനയാത്രയിൽ ഇപ്പൊ പങ്കെടുപ്പിക്കുന്നത് അടുത്ത വർഷം മുതൽ കൂടുതൽ പേരെ നമുക്ക് പങ്കെടുപ്പിക്കും നമ്മളെ കാടുകളിൽ എല്ലാ കാടുകളിലും കാണുന്ന ഒരു പാമ്പാണ് ഹംബിനോസയുടെ പിറ്റുപയ്പ കേട്ടുണ്ടെങ്കിൽ ചുരുട്ടാന്ന് പറയുന്ന ഒരു പാമ്പിനും കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു പാമ്പുണ്ട് വളരെ ചെറുതാണ് നമ്മളെ അത്രയും ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ പാമ്പിനെ കാണാൻ വേണ്ടി പറ്റൂ വളരെ ചെറുതായിരിക്കും വലിയ ഒരു പാമ്പിന് അമ്പത്തഞ്ച് സെൻ്റ് നീട്ടേ ഉണ്ടാവും ഉണ്ടാവുള്ളൂ അതിൻ്റെ ഒമ്പത് കളർന്ന് കേരളത്തിലുണ്ട് ഒമ്പത് മോർഫ് അപ്പോൾ ഓരോ സ്ഥലത്തും നിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള കളർ നമ്മൾ ഒന്നിനെ പോലെ അല്ലേ അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റില്ല അതുകൊണ്ടാണ് നിങ്ങളോട് നല്ല വഴിയിൽ പോകണമെന്ന് പറഞ്ഞത് ഞാൻ മുന്നേ പോവുകയുള്ളൂ മുന്നിൽ പോകുമ്പോൾ ഞാൻ കാണാതെ ചിലപ്പോൾ നിങ്ങൾ കാണും എന്നാലും ഞാനെന്തെങ്കിലും പരമാവധി നോക്കിയിട്ട് പോകും അപ്പോൾ ഞാൻ പോകുന്ന വഴി കൂടി മാത്രം വരിക പിന്നെ സൈഡിൽ കാണുന്ന ഒരു ചെടികളും ഒന്നും നിങ്ങൾ പറിക്കാൻ പാടില്ല അലർജി ഉണ്ടാകുന്ന ചെടികളുണ്ടാവും ഉണ്ടാവില്ലേ ചേരൊക്കെ പൊള്ളലുണ്ടാക്കുന്ന നേടിയല്ലേ അതേപോലെ പല ചെടികളും ഉണ്ടാവും അങ്ങനെ രേലയും ആരും പറിക്കാൻ പാടില്ല കടിക്കാനൊന്നും പാടില്ല സൈലൻ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിൽ കാണുന്ന ഏതെങ്കിലും മഴക്കാലങ്ങളിൽ ഓഫ് സീസണാണ് കാണുന്ന പക്ഷികളെയും കാണാം അല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും കുറച്ച് ചിലപ്പോൾ കാട്ടിനെ കാണാൻ വേണ്ടി ഇപ്പം ഇത് ചിലപ്പോൾ കേട്ടോ അപ്പോൾ അതുൾപ്പെടെ ഇന്ന് നൂറ്റി അൻപത്തിയാറ് പക്ഷികൾ ഈ ബേഡിൽ നമ്മൾ ജാനേക്കാട്ടിൽ റിപ്പോർട്ടുണ്ട് നൂറ്റി അൻപത്തിയാറ് പക്ഷികൾ കേട്ടോ അതിൽ അഞ്ച് സെൽഷ്യസ് റയറാണ് അതിൽ രണ്ടെണ്ണം തട്ടേക്കാട് തട്ടാട് എഡിമിക്കായിട്ട് പറയുന്ന സാധനം നമുക്ക് ജാനേക്കാട് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് എല്ലാ പത്രങ്ങളും ഔട്ടിയ പക്ഷികളാണ് അതൊക്കെ അത് നിങ്ങൾക്ക് ഏതെങ്കിലും സമയത്ത് പഠനയാത്രയായിട്ട് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും ആ രീതിയിലൊരു യാത്ര പോവാം അപ്പം ഇതൊക്കെയാണ് ജാനേക്കാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു പോറസ്റ്റാണ് അട്ടപ്പുഴ ഉണ്ടാവില്ല അരേം കഴിച്ചിട്ടുണ്ടോ അപ്പോൾ അട്ടയില്ലാത്ത ഒരു ഫോറസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം എന്ന് വെച്ചിട്ട് പോകുമ്പോൾ ആരെങ്കിലും ഒരെണ്ണം കടിച്ചിട്ടുണ്ടെങ്കിൽ ആ സാറ് പറഞ്ഞിട്ടുണ്ട് അട്ടയില്ലാതെ എന്നെ കടിച്ചു എന്ന് പറയരുത് അതായത് ഇവിടെയുള്ള ആനിമൽസ് പുറത്ത് പോകുമ്പോൾ മാനൊക്കെ പുറത്ത് പോയിട്ട് വരുമ്പോൾ അതിനെ കടിച്ചതണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ വീണിട്ടുണ്ടാവും അതൊക്കെ ഒന്നോ രണ്ടോ ചിലപ്പോൾ ജ്യോതിഷമായിട്ട് കാണാറുണ്ടോ അല്ലാതെ ഫോറസ്റ്റ് ആണ് ഇവിടെ മാത്രമല്ല ചിന്നാറൊന്നും അട്ടയില്ലാത്ത ഫോറസ്റ്റുകളുണ്ട് അതേ ടൈപ്പിൽ വരുന്ന ഒരു സ്ഥലമാണിതും ചെറുത്തിലൊക്കെ നമ്മൾ യാത്ര ഒരുപാട് അട്ട കടിച്ചിട്ടുണ്ടാവും പക്ഷേ അതുപോലൊന്നും ഇവിടെ ഉണ്ടാവില്ല ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പോകുക എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില പക്ഷികളൊക്കെ കാണാൻ വേണ്ടി പറ്റും എന്നിവ നിങ്ങളിന്ന് സാധനമായിട്ട് പോകണമെന്നേ പറ്റില്ല കാരണം മഴയാത്രയാണ് നല്ല അറുമാതി പോകേണ്ട കണ്ടീഷൻ ആയിരിക്കും എല്ലാവരും വന്നിട്ടുണ്ടാവുക ഇന്നത്തെ യാത്ര ഇത് അങ്ങനെ നടക്കട്ടെ ഓക്കെ അല്ലേ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന വി കെ കൃഷ്ണമേനോൻ കോഴിക്കോട് ഒരു മ്യൂസിയം ഒക്കെ ഉണ്ട് മൂപ്പറക്കട്ടെ ആ പന്നിയങ്കര ആ വി കെ കൃഷ്ണമേനോന്റെ പെങ്ങളാണ് ജാനകി അവരുടെ പേരിലായിരുന്നു ഒരു കാലത്ത് ഈ കാണുന്ന നൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് ഹെക്ടർ സ്ഥലം ഇത് കാട് പിടിച്ച് കിടന്നപ്പോൾ അന്നത്തെ സർക്കാർ ഒരു കേസ് ഫയൽ ചെയ്തു അതൊക്കെ കോടതി വിധിയായിരുന്നു വനഭൂമിയായിട്ട് വിട്ടു കൊടുത്തോണ്ട് അറിയാലോ നമ്മൾ പിടിച്ചെടുക്കലും പതിച്ചു കൊടുക്കണം എന്ന ഒരു നിയമത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കാടുപിടിച്ച ഭൂമി വനഭൂമിയായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അതായത് കേരളത്തിന്റെ മുപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ മേലെ കാട് വേണമെന്നൊരു നിയമം നമുക്ക് കിടക്കുന്നുണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വനഭൂമിയായിട്ട് പ്രഖ്യാപിക്കുമായിരുന്നു അതിനുശേഷം ആ സ്ത്രീയുടെ പേര് ജാനകി എന്നായതുകൊണ്ട് ആ പേരിൽ തന്നെ ഇത് അറിയപ്പെടുന്നു ഇത് കുറ്റ്യാടി പുഴയാണ് നിങ്ങൾ കുറ്റ്യാടി ടൗണിൽ കൂടി പോകുന്ന പുഴയാണെന്നില്ലേ ആ പുഴ തന്നെയാണിത് ഇത് തുടക്കം നേരം എവിടെയാണ് വയനാട് ജില്ലയിലെ നരിക്കോട്ട് മലയെന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ മിനി ഗോവ അവിടെയാണിത് അറബിക്കടലിൽ പതിക്കുന്നത് ഇതിൻ്റെ എന്ന് പറയുന്നത് എഴുപത്തി നാല് കിലോമീറ്റർ ആണ് പോഷക നദികൾ കുറേ പേരുണ്ട് പക്ഷേ നമ്മൾ കാണേണ്ടത് ഈ പുഴയുടെ മേലെ ഭാഗത്തോട്ട് ജാനേ കാണേണ്ട മേലെ ഭാഗത്തോട്ട് മാത്രമേ ഡാമുകളുള്ളൂ തിരുവണ്ണമുഴി കക്കയം ആൻഡ് ബാണാസുര ഈ മൂന്ന് ഡാമുകളും ഈ കുറ്റ്യാടി പുഴക്കുള്ളതാണ് പക്ഷേ നിങ്ങൾ കാണും ബാണാസുര പോയ ആൾക്കാരായിരിക്കും എല്ലാവരും ബാണാസുര പോയിട്ട് ആ ഡാം തുറന്നിട്ട് ഇതിലേക്ക് വെള്ളം വരുന്ന കാണാറുണ്ടോ ബാണാസുര ഡാംന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏത് ഡാമോ മണ്ണ് ഡാമെന്ന് തുറന്നിട്ട് കണ്ടിട്ടുണ്ടോ ഇല്ല അതൊരു മണ്ണ് ഡാമല്ലേ ഏഷ്യയിലേക്ക് രണ്ടാം സ്ഥാനത്തേക്ക് സാധന ഡാമല്ലേ പക്ഷേ നമുക്ക് ബാണാസരയിലെ ഡാം കെട്ടുമ്പോൾ വെള്ളം കയറി ഒഴിഞ്ഞു പോകുന്ന റിസർവേറുണ്ട് എവിടെയാണെന്നറിയോ അറിയാമോ എന്ന് പറയും കക്കയ ഡാമിൻ്റെ പതിനഞ്ച് കിലോമീറ്റർ മുകളിലായിട്ട് കാടിനുള്ളിൽ സ്ഥിരീകരുന്ന ഒരു ഡാമാണ് അവിടെയാണ് ടണൽ വഴി സ്വരംഗം പഴി അതുപോലെ തന്നെ ആ ഡാം തുറന്നിട്ടുമാണ് നമുക്ക് കക്കയത്തേക്ക് വെള്ളം എത്തുന്നത് കേട്ടോ ആ വെള്ളം വിരണ്ണ മൂലയിലേക്കും മൊഴിയുന്ന ഡാംന്ന് പറഞ്ഞാൽ ഇതിലങ്ങ് അറബിക്കടലിലേക്കും പോകും അതാണ് ഈ പുഴേൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്